Hello friends, four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന കെട്ട്, നമ്മൾ ഹോട്ടലുകളിൽ നിന്നൊക്കെ പാർസൽ വാങ്ങുമ്പം കറികളൊക്കെ വാങ്ങുമ്പം കറി ഒന്ന് പാക്ക് ചെയ്ത് കിട്ടുമല്ലോ റബ്ബർ ബാൻഡ് കൊണ്ട്, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ആ കെട്ട് എങ്ങനെയായാലും നമ്മൾ പിന്നെ ആ കവറ് അഴിഞ്ഞ് പോരില്ല. അപ്പോൾ കെട്ടുന്ന രീതി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഞാനിപ്പോൾ ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിന് കവറിൽ ഇതേപോലെ എടുത്തിട്ട് നമ്മളിതിങ്ങനെ ഫോൾഡാക്കി ഇങ്ങനെ സെറ്റാക്കി വെക്കുക. ഇങ്ങനെ മടക്കിയാണ്ട് ഇതേപോലെ ഇതാക്കി വെച്ചിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് എടുക്കുക. റബ്ബർ ബാൻഡിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഈ വിരൽ ഇടത്തെ കൈയിൻ്റെ ഈ വിരലും മേലെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് മറ്റേ ഭാഗം കൊണ്ട് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യും, ചുറ്റുക ഈ കവറിനെ ഇങ്ങനെ രണ്ട് മൂന്ന് ചുറ്റ് ചുറ്റിയിട്ട് ആ ഭാഗം ഒരു മൂന്നാല് ചുറ്റി ചുറ്റുക. എന്നിട്ട് ആ ഭാഗം ജസ്റ്റ് ആ കവറിൻ്റെ മുകളിൽ കൂടെ എടുത്ത് അടിക്കാക്കുക. ഇതേപോലെ ഇങ്ങനെ ആക്കുക. ഇതേപോലെ തന്നെ മറ്റേ ഭാഗവും ഒരു മൂന്നാല് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ റബ്ബർ ബാൻഡിൻ്റെ ആ ഭാഗം ജസ്റ്റ് ആ കവറിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെക്കുക. അപ്പോൾ ഇനി ഇതിപ്പോൾ എത്ര പിന്നെ ഏതായാലും ആ കെട്ട് റബ്ബർ ബാൻഡ് അഴിഞ്ഞു പോരില്ല, നമുക്ക് കറി എങ്ങനെയും പിന്നെ കൊണ്ടുപോകാം. ഓക്കെ, ഇനിയിപ്പോൾ എത്ര ആയാലും കെട്ട് കഴിയില്ല. അപ്പോൾ ഇത് നമ്മൾ ഹോട്ടലിലൊക്കെ പാർസൽ കൊടുക്കുമ്പോൾ അവർ ഈ രീതിയിലാണ് കെട്ടൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമുക്കിനി ഇത് കഴിഞ്ഞ് നമ്മൾ കറി ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് ആ റബ്ബർ ബാൻഡിൻ്റെ അവിടെ ഒന്ന് വലിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതേപോലെ റബ്ബർ ബാൻഡ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ജസ്റ്റ് ഒരു കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.